bigboss ഹൗസിലെ ജാസ്മിനെ ജാസ്മിന്റെ അച്ഛൻ കോൾ ചെയ്തിരിക്കുകയാണ്. bigboss ജാസ്മിനോട് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് വരാൻ പറയുകയും റൂമിലെത്തുന്ന ജാസ്മിനോട് ജാസ്മിന്റെ അച്ഛന് സംസാരിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഭാഗം പക്ഷേ ആ ഭാഗത്ത് കാണിക്കുന്നില്ല. ജാസ്മിന്റെ ഉപ്പയ്ക്ക് ഒരു ഹാർട്ടിന് പ്രോബ്ലമുള്ള ആളാണ്. അപ്പോൾ ജാസ്മിന്റെ ഈ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി ക്വിറ്റ് ചെയ്യാൻ പറയാനായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ പൊട്ടിക്കരയുന്ന ഭാഗം കാണിക്കുന്നത്. ഗബ്രി അടുത്ത് വരുമ്പോൾ ഗബ്രി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഒന്നും പറയുന്നില്ല. ഉപ്പയ്ക്ക് വയ്യ എന്ന് പറയുന്നുണ്ട്. ഓളിയിട്ട് കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഇരിക്കുന്നത്. ജാസ്മിൻ വിചാരിച്ചത് കൺഫെഷൻ റൂമിൽ വിളിച്ചത് പല ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കും എന്നാണ്. പക്ഷേ ജാസ്മിനെ റൂമിലേക്ക് വിളിച്ചത് വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. ജാസ്മിൻ അതിന്റെ പേരിൽ പുറത്തു വന്ന് വളരെയധികം കരയുക എന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മേ ബി ജാസ്മിൻ ഈ ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ജാസ്മിൻ അച്ഛന്റെ ഉപദേശപ്രകാരം അവിടെ നല്ലതായി കണ്ടിന്യൂ ചെയ്യുമെന്നാണ് തോന്നുന്നത്.